കാല് വിണ്ടുകീറുന്നതിനും ചുഴിനഖത്തിനും ഒരു ഉഗ്രം മരുന്ന്. കാല് നന്നായി കല്ലിൽ വെച്ച് ഉരച്ച് കഴുകിയതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ വിനാഗിരി, നാരങ്ങ നീര്, ഒരു നുള്ളുപ്പ് എന്നിവയിട്ട് കാല് പത്ത് മിനിറ്റ് അതിൽ മുക്കി വയ്ക്കണം. മുക്കി വച്ചതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് കാലൊന്നും കൂടെ ബ്രഷ് ചെയ്യണം. ബ്രഷ് ചെയ്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാലൊരു ടർക്കി ഉപയോഗിച്ച് കാല് രണ്ടും നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇതിൽ കാണിക്കുന്ന മരുന്ന് വിണ്ടുകീറിയ ഭാഗത്ത് ഒരാഴ്ച ഒരു മൂന്നാൽ പ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാലിന് ചുഴിനഖമുണ്ടെങ്കിലും ഇതിൽ കാണിക്കുന്ന മരുന്ന് ഇതുപോലെ ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒക്കെ ഒഴിച്ചാൽ നല്ല സൂപ്പറായിട്ടും ചുഴിനഖവും മാറിക്കിട്ടും. മോളെ കാലിങ്ങനെ വിണ്ട് കീറിയിരുന്നതാണ്, ബ്ലഡ് വന്നുകൊണ്ടിരുന്ന കാലാണ്. ഈ മരുന്ന് ഉപയോഗിച്ചാണ് ഈ കാലിങ്ങനെ ആയത്. നൂറ് ശതമാനം എൻ്റെ ഗ്യാരണ്ടി. ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഇങ്ങനെ കാല് വിണ്ട് കീറുന്നവരും ചുഴിനഖമുള്ളവരുമൊക്കെ രണ്ട് മൂന്ന് കമൻറ്റ് കണ്ട് അങ്ങനെയാണ് ഈ കാല് ഈ മരുന്ന് ചെയ്യാൻ കാണിച്ചു തരുന്നത്. സൂപ്പറായിട്ടും ഫലം കാണും. ഇത് എൻ്റെ ഉറപ്പ്.